തെരഞ്ഞെടുപ്പുകളിൽ നടത്തിയിട്ടുള്ള വ്യാജ പ്രചരണങ്ങൾ അതെല്ലാം തള്ളിക്കളഞ്ഞാണ് കഴിഞ്ഞ 4 ഉപതെരഞ്ഞെടുപ്പിൽ, പ്രത്യേകിച്ചും വെള്ളാർ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ നഗരസഭയോടൊപ്പം ചേർന്ന് നിന്നത്. ആ വിജയം ജനങ്ങൾ നമുക്ക് നേടിത്തരുമ്പോൾ ഇനി വരാൻ പോകുന്ന തുടർന്നുള്ള ഭരണസമിതിക്കുള്ള അംഗീകാരം അത് മുൻകൂട്ടി ഞങ്ങളിപ്പോൾ തരികയാണ് എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അതിൽ ഇടതുപക്ഷത്തിനല്ലാതെ മറ്റാർക്കെങ്കിലും തിരുവനന്തപുരം നഗരസഭയിൽ വിജയിക്കാം എന്നുള്ള ഒരു ധാരണയുണ്ടെങ്കിൽ അത് ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പോടുകൂടി മാറ്റിക്കൊടുക്കുമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
എന്തൊരു മനോഹരമായ സ്വപ്നം! പക്ഷേ മലർപ്പൊടിക്കാരന്റെ സ്വപ്നം പോലെ സകലതും തകർന്നു പോയല്ലോ എന്റെ ആര്യമോളെ. ഈ അഹങ്കാരത്തിന്റെ ആകാശത്ത് കയറി കമ്പക്കെട്ട് കാണിച്ചാലും തറയെ വന്നേ സമ്മാനം മേടിക്കുകയുള്ളൂ എന്നിപ്പം മനസ്സിലായോ? ഒരിക്കൽ പോലും BJP അധികാരത്തിൽ വരത്തില്ലെന്നും തങ്ങൾ എക്കാലവും ഇനി അധികാരത്തിലിരിക്കുമെന്നും എല്ലാ കാലവും താൻ തന്നെ മേയറാകുമെന്നും പിന്നീട് MLA ആകുമെന്നും മന്ത്രിയാകുമെന്നുമൊക്കെ മോഹിച്ച് എന്തൊരു മോഹക്കൊട്ടാരത്തിലായിരുന്നു ഈ ആര്യ രാജേന്ദ്രന്റെ ജീവിതം. 21-ാമത്തെ വയസ്സിൽ ലോക ചരിത്രത്തിലാദ്യമായി ഒരു നഗരസഭയുടെ പിതാവായി, സോറി, മാതാവായി, നഗരമാതാവായി അവതരിച്ചു വന്ന് ഭൂമിയിൽ തൊടാതെ നടന്ന മാലാഖയായി ഈ വിദേശത്തും സ്വദേശത്തും മുഴുവൻ അടിച്ച് പൊളിച്ച് സുഖിച്ച് തൂർത്തടിച്ച് നാട്ടുകാരുടെ സമ്പത്ത് മുഴുവൻ നശിപ്പിച്ച് രമിച്ച് എല്ലാവരെയും പീഡിപ്പിച്ച് രസിച്ചു കൊണ്ടിരുന്ന ആര്യ രാജേന്ദ്രൻ കരുതിയിരുന്നത് എല്ലാ കാലവും സുഖമായി അറമാദിച്ചങ്ങനെ വാഴാമെന്ന. പക്ഷെ എന്ത് ചെയ്യാം, നിലത്ത് വീണുപോയി, രക്ഷയില്ല. ഈ ആര്യ രാജേന്ദ്രൻ മേയറായിരിക്കുമ്പോൾ ആട്ടും തുപ്പും നടത്തി വാചക കസർത്തടിച്ച് പേടിപ്പിച്ച് ഭയപ്പെടുത്തി ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ പ്രതിപക്ഷ നേതാവായിരുന്ന് നഖശിഖാന്തം എതിർത്തുകൊണ്ടിരുന്ന വി വി രാജേഷ് ഇന്ന് പുതിയ മേയറായി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ആ ചടങ്ങ് കണ്ട് ആര്യ രാജേന്ദ്ര ഹൃദയം പൊട്ടിപ്പിളർന്നു പോവുകയുള്ളൂ. കാരണം ആ രംഗങ്ങൾ ആര്യ രാജേന്ദ്രന്റെ ജീവിതാവസാന കാലം വരെ പേടിപ്പെടുത്തുന്ന ഭീകര സ്വപ്നങ്ങളായിരിക്കും. കാരണം അതുപോലെയാണല്ലോ BJPയൊക്കെ അങ്ങ് നിസാരവൽക്കരിച്ച് ക്ഷുദ്രവൽക്കരിച്ച് ഭീമാകാരമായ ജീവിയാണെന്ന് പ്രഖ്യാപിച്ച് അവരെ അങ്ങ് ആട്ടി അകറ്റി നിർത്തി എന്തൊരു തോന്നിയാസങ്ങളാണ് ഈ ആര്യ രാജേന്ദ്രൻ കണക്ക് കാണിച്ചു കൂട്ടിയത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യം, വി വി രാജേഷ് അധികാരമേറ്റെടുത്തുകൊണ്ട് മേയറായി സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ട് അദ്ദേഹം പ്രഖ്യാപിച്ചത് ഞങ്ങൾ ഒരിക്കലും അഴിമതി കാണിക്കുകയുമില്ല, ആരെ അഴിമതി കാണിക്കാൻ അനുവദിക്കുകയില്ലെന്ന് മാത്രം അനുവദിക്കുകയുമില്ലെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞ്. അതുമാത്രമല്ല, ലോകത്തിലെ ഏറ്റവും മഹത്തായ മൂന്ന് നഗരങ്ങളെപ്പോലെ വളരെ ബ്യൂട്ടിഫുള്ളായ ഒരു നഗരമാക്കി തിരുവനന്തപുരത്തെ മാറ്റുമെന്നും തിരുവനന്തപുരത്ത് വീടില്ലാത്ത ഒരു മനുഷ്യൻ പോലും ഉണ്ടാവില്ലെന്നും സകല മനുഷ്യർക്കും വീട് വെച്ചു കൊടുക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അങ്ങനെ തിരുവനന്തപുരത്തെ മഹത്തരമാക്കാൻ ബിജെപിയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു ഒന്നൊന്നര മാസത്തിനുള്ളിൽ കേരളത്തിലെത്തി പാക്കേജുകൾ പ്രഖ്യാപിക്കും, അവരിവിടെ നടപ്പാക്കും. അതനുസരിച്ച് ഈ തിരുവനന്തപുരം ഒരു മഹാനഗരമായി തീരുമ്പോൾ, അതെന്നും ബിജെപിയുടെ കയ്യിൽ സുരക്ഷിതമായിരിക്കുമ്പോൾ, ഈ ആര്യ രാജേന്ദ്രൻ ഇപ്പം തന്നെ പരാതികൾ കിട്ടിക്കഴിഞ്ഞു, അഴിമതികൾ അന്വേഷിക്കണമെന്ന്. അതും ആ കഴിഞ്ഞ ഭരണസമിതിയിലെ ഒരു മെമ്പർ തന്നെയാണ് പരാതി കൊടുത്തിരിക്കുന്നത്. പരാതി എന്ന് വെച്ചാൽ ആര്യയുടെ SST fund തട്ടിപ്പ്, കെട്ടിട നികുതി തട്ടിപ്പ്, വാഹന ഇൻഷുറൻസ് മെയിൻ്റനൻസ് തട്ടിപ്പ്, അങ്ങനെ തുടങ്ങി നിരവധി തട്ടിപ്പുകളിൽ അന്വേഷണം വരാൻ പോകുന്നു. അങ്ങോട്ട് കാണിച്ചതുപോലെ തന്നെ ഇങ്ങോട്ടും കിട്ടും, കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നാണ് പറയുന്നത്. ആര്യ രാജേന്ദ്രൻ അവരോടങ്ങ് തട്ടിക്കേറി വാചക കസരത്ത് നടത്തി ഭീഷണിപ്പെടുത്തിയതല്ലേ? അതുപോലെ അതിന് പകരമായിട്ട് ഇനി കോടതിയും അഴിമതി കമ്മീഷൻ മുമ്പാകെയും കയറി ഇറങ്ങി നടന്ന് ജീവിതം സുഖമായി അങ്ങ് ആസ്വദിക്കാം. അതാ നല്ലത്. ഒരു യദുവിനായിട്ട് പീഡിപ്പിച്ചില്ലേ? ഒരു ബസ് ഓടിച്ചു പോയ ട്രാൻസ്പോർട്ട് ഡ്രൈവർ കൈയിട്ട് കാണിച്ചപ്പോൾ, കൈ കാണിക്കുക, അയാൾ സൈഡ് കൊടുക്കാനും മറ്റുമൊക്കെ കൈ കാണിക്കേണ്ട ഒരു ഡ്രൈവറുടെ ജോലിയാണ്. അയാൾ ജോലിയുടെ ഭാഗമായിട്ട് കൈ കാണിച്ചപ്പോൾ കാറിൻ്റെ പിൻസീറ്റിലിരുന്ന ആര്യ രാജേന്ദ്രൻ അശ്ലീല ചുവയായി തോന്നി. എന്തൊരു കാമഭ്രാന്താണെന്ന് ആലോചിച്ച് നോക്കണേ. സത്യത്തിൽ ഇത്തരം ജീവികൾ ഈ 21-ാം നൂറ്റാണ്ടിൽ ജീവിക്കുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ തന്നെ ചിരിച്ചിരിച്ച് മനുഷ്യൻ മണ്ണ് കപ്പിപ്പോവും. അങ്ങനെ അവനെ ഇട്ട് പീഡിപ്പിച്ച് പീഡിപ്പിച്ച് അതിൻ്റെ കേസിനി കിടക്കുകയാണ്. അത് കോടതി വരും. കോടതി വരുമ്പോൾ കോടതിയിലെന്നല്ല, ലോകത്താർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഒരു ബസ് ഡ്രൈവർ ബസ് അടിച്ചു പോകുമ്പോൾ കൈയെടുത്ത് അവർ പല സിഗ്നലും കാണിക്കണം, സിഗ്നൽ കാണിക്കണ്ടേ, സ്ലോ കാണിക്കണം, ഓവർടേക്ക് കാണിക്കണം, അങ്ങനെ പല സിഗ്നലുകൾ കൈകൊണ്ട് കാണിക്കാറുണ്ട്. സിഗ്നൽ കാണിച്ചപ്പോൾ അത് അശ്ലീല ചുവയാണെന്ന് തോന്നിയ മാഡത്തിന് ഇനി കിട്ടാൻ പോകുന്ന ശിക്ഷ വാങ്ങി അനുഭവിച്ച് സുഖിച്ച് ജീവിതകാലം അറമാദിച്ച് തന്നെ ജീവിച്ചോളൂ. നല്ലൊരു ജീവിതം ആശംസിച്ചുകൊണ്ടെങ്കിലും ഇത്തരം വൈകൃതങ്ങൾ സമൂഹത്തിൽ അവതരിപ്പിച്ച് നാണം കെട്ടൊരു കോമാളിയായി ജീവിക്കാതെ മാന്യമായി ജീവിക്കാനുള്ള പക്വതയും വിവരവും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.